അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ അസാധാരണമായി ദുർഗന്ധം വമിക്കുന്നു. Russian Progress M S twenty nine space ക്രാഫ്റ്റിൽ നിന്നാണ് ദുർഗന്ധം പുറത്തേക്ക് വരുന്നത് എന്ന് SunitaWilliams ആണ് അറിയിച്ചിരിക്കുന്നത്. അടിയന്തരമായി സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കാനും സുനിത അധികൃതർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പുതുതായി വിക്ഷേപിച്ച സ്പേസ് ക്രാഫ്റ്റിന്റെ വാതിൽ റഷ്യയിൽ നിന്നും ബഹിരാകാശ യാത്രികർ തുറന്നു നോക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പരിചിതമല്ലാത്ത ഗന്ധം പുറത്തേക്ക് വന്നത്. ഇതിനു പിന്നാലെ ചെറിയ ജലകണങ്ങളും പ്രത്യക്ഷമായിട്ടുണ്ട്. ഇതുകൂടി ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് SunitaWilliams അധികൃതരെ വിവരമറിയിച്ചത്. മുൻകരുതൽ നടപടിയെന്നോണം സ്പേസ് ക്രാഫ്റ്റിന്റെ വാതിൽ അടച്ചിട്ടുണ്ട്. റഷ്യയുടേതായുള്ള മറ്റ് ഭാഗങ്ങളെ സംരക്ഷിക്കുക ലക്ഷ്യമിട്ടുകൊണ്ടാണ് നടപടി. നിലവിൽ ദുർഗന്ധമില്ലാതാക്കി വായു ശുദ്ധീകരിക്കാൻ എയർ സ്ക്രബിംഗ് സംവിധാനം പ്രവർത്തിപ്പിച്ചിട്ടുണ്ട്. വിവരമറിഞ്ഞതിന് പിന്നാലെ റഷ്യയ്ക്ക് സമീപമായുള്ള തങ്ങളുടെ ഭാഗത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടികൾ അമേരിക്കയും ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി trace contaminated control sub assembly സംവിധാനം വിന്യസിച്ചു. ദുർഗന്ധത്തിന്റെ തോത് കുറയുന്നുണ്ടോ എന്ന കാര്യം പരിശോധിച്ചു വരികയാണ്. വായുവിന്റെ ഗുണനിലവാരം പരിശോധിക്കുന്ന ക്വാളിറ്റി സെൻസറുകൾ ഉപയോഗിച്ചാണ് പരിശോധന നടത്തുന്നത്. അതേസമയം കഴിഞ്ഞ ആറുമാസമായി രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ കഴിയുന്ന ഇന്ത്യൻ വംശജയായ സുനിത വില്യംസിന്റെയും പങ്കാളി ബുഷ് വിൽമോറിന്റെയും ആരോഗ്യത്തെക്കുറിച്ച് ആശങ്ക വർദ്ധിച്ചു. അടുത്തിടെ പുറത്തിറങ്ങിയ അവരുടെ ഫോട്ടോകളിൽ ഇരുവരുടെയും ശരീരഭാരം കുറഞ്ഞതായി കാണപ്പെട്ടു. ഇത് ബഹിരാകാശത്ത് ഭക്ഷണത്തിന്റെ അഭാവത്തിന്റെ പ്രശ്നം തുറന്നുകാട്ടുന്നു. ഈ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിനായി നാസ വ്യാഴാഴ്ച രക്ഷാദൌത്യം ആരംഭിച്ചിട്ടുണ്ട്. കസാക്കിസ്ഥാനിലെ ബൈക്കോണൂർ കോസ്മോഡ്രോമിൽ നിന്ന് സോയുസ് റോക്കറ്റ് ഉപയോഗിച്ച് ഇന്ത്യൻ സമയം വൈകുന്നേരം ആറ് മണിക്ക് നാസ ഒരു അൺക്രൂഡ് ബഹിരാകാശ പേടകം വിക്ഷേപിച്ചു. ഈ ബഹിരാകാശ പേടകം ശനിയാഴ്ച രാത്രി എട്ട് മണിക്ക് I S എസിൽ എത്തുകയും ഭക്ഷണവും ഇന്ധനവും മറ്റ് അവശ്യവസ്തുക്കളും അവിടെ എത്തിക്കുകയും ചെയ്തു. സുനിത വില്യംസും ബുച്ച് വിൽമോറും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ച് മുതൽ I S എസിലാണ്. ദീർഘകാലം ബഹിരാകാശത്ത് തുടരുന്നത് അവരുടെ ആരോഗ്യത്തെ പ്രതികൂലമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം ബഹിരാകാശത്ത് കൂടുതൽ സമയം ചെലവഴിക്കുന്നത് എല്ലുകൾക്ക് തളർച്ചയ്ക്കും പേശികളുടെ ഭാരം കുറയുന്നതിനും റേഡിയേഷൻ കണ്ണുകളെ ബാധിക്കുന്നതിനും കാരണമാകുന്നു. റോസ് കോസ്മോസിന്റെ കാർഗോ സ്പേസ് ക്രാഫ്റ്റ് വഴി I S എസിലുള്ള എക്സ്പെഡിഷൻ എഴുപത്തിരണ്ട് ക്രൂവിലുള്ള മൂന്ന് ടൺ ഭക്ഷണവും ഇന്ധനവും അവശ്യ വസ്തുക്കളുമാണ് നാസ അയച്ചത്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി I S എസിന്റെ ഫുഡ് സിസ്റ്റം ലബോറട്ടറിയിൽ പുതിയ ഭക്ഷണം കുറഞ്ഞിരുന്നു. അതിനാലാണ് ഈ നടപടി ഉടനടി സ്വീകരിച്ചത്. പതിവ് മെഡിക്കൽ ചെക്കപ്പുകളിൽ ബഹിരാകാശ യാത്രികരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞു. നിലവിൽ എല്ലാ ബഹിരാകാശ സഞ്ചാരികളും ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ സുരക്ഷിതരാണ് എന്ന് നാസ വക്താവ് ഉറപ്പു നൽകിയിട്ടുണ്ട്. ഇതൊക്കെയാണെങ്കിലും ദീർഘകാലം ബഹിരാകാശത്ത് താമസിക്കുന്നത് എല്ലുകൾക്കും പേശികൾക്കും കേടുപാടുകൾ വരുത്തുകയും ദിവസവും വ്യായാമം ചെയ്യേണ്ടത് ആവശ്യമാണ് എന്ന് ഡോക്ടർമാർ വിലയിരുത്തി. സുനിതയുടെയും ബുച്ച് വിൽമോറിന്റെയും ദൌത്യം എട്ട് ദിവസത്തേക്കായിരുന്നു. എന്നാൽ സാങ്കേതിക തകരാർ മൂലം അവർക്ക് തിരികെ വരാനായില്ല. അന്നുമുതൽ ഇരുവരും ബഹിരാകാശ നിലയത്തിൽ കഴിയുകയാണ്. സുരക്ഷാ കാരണങ്ങളാൽ അവരെ ബോയിംഗ് സ്റ്റാർലൈനറിൽ തിരികെ കൊണ്ടുവരാൻ നാസ വിസമ്മതിച്ചു. ഇനി അവർ എലോൺ മസ്കിന്റെ ഡ്രാഗൺ ബഹിരാകാശ പേടകം വഴി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ ഭൂമിയിലേക്ക് മടങ്ങും. News desk Keralakaumudi.